ഒരു വീടിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് അത് ആ വീടിൻ്റെ ഓരോ ദിക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതിൽ അതിൻ്റെതായിട്ടുള്ള ചില പ്രാധാന്യമുണ്ട്. നമുക്കൊരു പ്ലാൻ നോക്കിക്കൊണ്ട് പറയാം. ഇപ്പോൾ നമ്മളൊരു വീട് വെച്ചു, ഇങ്ങനെയാണ് നമ്മളൊരു വീട് വെച്ചെന്ന് കരുതുക. ഇത് തെക്ക് വശം, ഇത് വടക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് തെക്ക് പടിഞ്ഞാറ്, ഇത് വടക്ക് പടിഞ്ഞാറ്, ഇത് കിഴക്ക്, ഇത് തെക്ക് കിഴക്ക്. അപ്പം ഇവിടെ വന്നിട്ട് നമുക്ക് എന്താണുള്ളത്? ഇവിടെ നമുക്ക് ഒരു കിച്ചണാണുള്ളത്. ഇവിടെ വന്നിട്ട് നമുക്ക് ഒരു ഡൈനിങ് ഹാളും ഒരു ബെഡ്റൂമുമാണ്. ഇവിടെ നമുക്കൊരു ഹാള്, ഇത് ഒരു സ്റ്റഡി റൂം, ഇവിടെ ഒരു ടോയ്ലറ്റ്, ഇതൊരു ബെഡ്റൂം. ഇങ്ങനെയാണ് ഒരു വീടെന്ന് കരുതുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഘടനയെന്ന് പറയുന്നത് ഇവിടെ വടക്ക് കിഴക്ക് ഭാഗവും കിഴക്ക് ഭാഗവും ഈ വീട്ടിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കിഴക്ക് നഷ്ടപ്പെട്ടു പോയ വീടിന് നമുക്ക് എന്ത് സംഭവിക്കും? ഈ വീടിന് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതായത് ഈ വീടിനെ നമ്മൾ കറക്റ്റ് 9ആയി തിരിക്കുന്നു എന്ന് കരുതുക. ഇതിനെ നമ്മൾ 9ആയിട്ട് തിരിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ 9ആയിട്ട് തിരിക്കുന്നത്. 9ആയിട്ട് തിരിക്കുമ്പോൾ ഈ കിഴക്ക് വശത്തിന്റെ ഇത്രയും ഭാഗം അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മൾ എന്താണ് നമ്മളുടെ ഒരു കോമൺ റൂൾ എന്ന് പറയുന്നത്? വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലേക്ക് വരണമെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വീടിന്റെ കിഴക്ക് ഭാഗവും ഇല്ല, തെക്ക് കിഴക്ക് ഭാഗവും ഇല്ല. കിഴക്ക് ഭാഗം വീട്ടിലില്ലാത്തത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഈ വീട് കടുത്ത ആരോഗ്യ പ്രശ്നമുള്ള വീടായിരിക്കും. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിന് ഒരു അഭിവൃദ്ധി ഉണ്ടാവൂല. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷമുണ്ട്. അപ്പൊ വാസ്തുപുരുഷന്റെ ശിരസ് വടക്ക് കിഴക്ക് ഭാഗത്ത് വെച്ച് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാദം വെച്ച് കിടക്കുന്നതായിട്ടാണ്. അപ്പൊ ഈ വീടിന്റെ പ്ലാൻ വരച്ചിട്ട് അതിനകത്ത് നമ്മൾ വാസ്തുപുരുഷനെ വരച്ചു നോക്കിയാണ് വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന ഭാഗം വീട്ടിലില്ല. അപ്പൊ കിഴക്കും വടക്ക് കിഴക്കും നഷ്ടപ്പെട്ടു പോയ വീടാണ്. കിഴക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ വീട്ടിൽ കടുത്ത ആരോഗ്യ പ്രശ്നവും, തെക്ക് കിഴക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഫെങ്ഷു പ്രകാരം വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളും, നമ്മുടെ വാസ്തു പ്രകാരമാണെന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന ഭാഗമാണ് വീട്ടിന് അഭിവൃദ്ധിയില്ല, ഗൃഹനാഥനെയും മൂത്ത മകനെയും ആ വീട് ക്ഷയിപ്പിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ദോഷങ്ങൾ വീട്ടിലുണ്ടാവും. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നല്ലൊരു ഫെങ്ഷു കൺസൾട്ടന്റിനെ കാണിച്ചുകൊണ്ട് വീട് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഫെങ്ഷുയിലെ ചില ടൂൾസിലേക്ക് പോകാം. നമുക്ക് അമിത്തിസ്റ്റ് എന്ന് പറയുന്നൊരു ടൂളാണത്. വീട്ടിലേക്കുള്ള നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനും എപ്പോഴും വീട്ടിലൊരു പോസിറ്റീവ് അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാനും ഈ അമിത്തിസ്റ്റ് നമ്മളെ സഹായിക്കും. ഇത് ഉലു എന്ന് പറയുന്ന ഇതാണ്. ഇത് ആരോഗ്യ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നം, ഇപ്പോൾ നമ്മൾ ഈസ്റ്റ് മിസ്സിംഗ് ആയിട്ടുള്ള വീടിനാണെന്നുണ്ടെങ്കിൽ ആ വീടിന്റെ സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്ത് ഈ ഉലു ഹാങ് ചെയ്തിടുന്നത് ആരോഗ്യം മെച്ചപ്പെടും. അതുപോലെ ആരോഗ്യ പ്രശ്നമുള്ള വ്യക്തികൾ കാണുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബ്രേസ്ലെറ്റുകൾ ധരിക്കുന്നതും ഹെൽത്ത് മെച്ചപ്പെടാനായിട്ട് നല്ലതാണ്. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് മണ്ടേരിയൻ ഡെക്സ് ആണ്. കപ്പിൾസിന്റെ ഐക്യത്തിന്, ഭാര്യയും ഭർത്താവും സ്നേഹത്തോടെ ഒത്തൊരുമിപ്പോടെ ഒരേ അഭിപ്രായത്തോടെ മുന്നോട്ട് പോകാനും ഒരേ കാഴ്ചപ്പാടോടെ മുന്നോട്ട് പോകാനും മണ്ടേരിയൻ ഡെക്സ് നമ്മളെ സഹായിക്കുന്നതാണ്.
ഇത് അരോന ഫിഷിന്റെ സ്റ്റാച്ചു ആണ്. തൊഴിൽപരമായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഇത് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് 12 അനിമൽസ് ആണ്. അതിൽ നമ്മളുടെ ഓരോ വർഷത്തിലും ഓരോ അനിമലുണ്ട്. അപ്പോൾ നെറ്റിൽ നമ്മളുടെ ഇയർ അടിച്ച് നോക്കിയിട്ട് നമ്മുടെ അനിമൽ ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഓരോ അനിമലിനും ഒരു രഹസ്യ സുഹൃത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാർഡ് വാങ്ങിച്ച് നമ്മുടെ അനിമലിൻ്റെ രഹസ്യ സുഹൃത്തിൻ്റെ കാർഡ് വാങ്ങിച്ച് നമ്മുടെ കൈവശം കൊണ്ട് നടക്കുന്നത് നമുക്ക് ഒത്തിരി സപ്പോർട്ടിങ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.